ഇന്ന് ഞാനൊരു ഒമർ ലുലുവിന്റെ ഒരു പോസ്റ്റ് കാണാനിടയായി. അതുകൊണ്ടാണ് ഇപ്പൊ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ആ ഒരു പോസ്റ്റ് പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന സംഘികളോടും പ്രിയപ്പെട്ട ഒമർ ലുലു എന്ന് പറയുന്ന ഫിലിം ഡയറക്ടറോടുമാണ് എന്റെ ഈ ചോദ്യം ചോദിക്കുന്നത്. താങ്കൾ ഷാൻ റഹ്മാന്റെ വിഷയത്തിൽ എന്തുകൊണ്ടാണ് സംസാരിക്കാതിരുന്നത്? താങ്കൾക്കറിയാം ഷാൻ റഹ്മാന്റെ കാര്യങ്ങളെല്ലാം. എന്റെ ഒരു പ്രിയ സുഹൃത്ത് ഉണ്ടാക്കിയ ഒരു പാട്ടിനെ പോലും അടിച്ചു മാറ്റി സ്വന്തം പേരിൽ വിതരണം ചെയ്യാനായിട്ട് ശ്രമിച്ചയാളല്ലേ ഈ ഷാൻ റഹ്മാൻ എന്ന് പറയുന്നത്. അത് വേറെ വിഷയം, അതവിടെ നിൽക്കട്ടെ. താങ്കൾ പറഞ്ഞ പോലെ സിനിമയിൽ എന്തുകൊണ്ടാണ് ട്രെയിൻ കത്തിക്കുന്നതും കൂടെ ചേർത്ത് ന്യൂട്രൽ ആയിട്ട് കാണിച്ചില്ല എന്ന ചോദ്യം സംഘികളടക്കമുള്ള ആളുകൾ ഇവിടെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ട്രെയിൻ സ്വന്തമായിട്ട് കത്തിയതാണോ എന്ന്. ശരിയായി നടന്ന ഒരു സംഭവത്തെ നമ്മൾ സിനിമയിലേക്ക് കാണിക്കുമ്പോൾ ഒരു വസ്തുനിഷ്ഠമായിട്ടുള്ള കാര്യങ്ങളായിരിക്കണമല്ലോ സിനിമയിൽ കാണിക്കേണ്ടത്. ഈ ട്രെയിൻ കത്തിക്കലുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് വരെ ആ കേസ് തെളിയിക്കപ്പെട്ടിട്ടുണ്ടോ? കുറച്ചുകൂടി വ്യക്തമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ട്രെയിൻ കത്തിക്കലുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ അന്വേഷണത്തിന് നിയോഗിച്ചിരുന്ന മൂന്ന് കമ്മീഷനുകളിൽ രണ്ട് കമ്മീഷനും ഇതൊരു അപകടം മാത്രമായിട്ടല്ലേ റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഫോറൻസിക് റിപ്പോർട്ട് അടക്കം വെളിയിൽ വന്നതിനകത്ത് ഈ സംഘികൾ പറയുന്നത് പോലെ അവരെ വെളിയിൽ നിന്ന് പൂട്ടി പെട്രോളോ മണ്ണെണ്ണയോ പോലെയുള്ള ഇന്ധനം ഒഴിച്ച് കത്തിച്ചു എന്ന് പറയുന്ന തരത്തിലുള്ള ഇന്ധനത്തിന്റെ ഒരു തരത്തിലുള്ള സാന്നിധ്യവും ഫോറൻസിക് റിപ്പോർട്ടിൽ പോലും കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ ട്രെയിനിന്റെ ബോഗി പുറത്തുനിന്ന് പൂട്ടിയിട്ടുണ്ട് എന്നതിന് ഒരു തെളിവും ഉണ്ടായിട്ടില്ല. ഇൻ കേസ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ട്രെയിനിന്റെ അകത്ത് നിന്ന് ആരെങ്കിലും കത്തിച്ചതാണെങ്കിൽ ഒരു ഇതര മതസ്ഥൻ പോലും ആ ഒരു അപകടത്തിൽ മരിച്ചിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ എങ്ങനെ പതിനഞ്ച് പേർക്കെതിരെ കേസെടുത്തു? മൂന്ന് കമ്മീഷനിൽ ഒരു കമ്മീഷൻ ഗുജറാത്ത് ഗവൺമെന്റ് നിയോഗിച്ചിരുന്നായിരുന്നു. അവരുടെ റിപ്പോർട്ട് പ്രകാരം റെയിൽവേ സ്റ്റേഷനിൽ നിർത്തിയിട്ടിരുന്ന സബർമതി എക്സ്പ്രസിലെ യാത്രക്കാരുമായിട്ട് അവിടെ കച്ചവടം നടത്തിക്കൊണ്ടിരുന്ന മുസ്ലിങ്ങളായിട്ടുള്ള കുറച്ച് ആളുകൾ വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു. അതിന് ദൃക്സാക്ഷികളുണ്ട്. ആ ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലല്ലേ ആ റെയിൽവേ സ്റ്റേഷനിൽ ജോലി ചെയ്തിരുന്ന അല്ലെങ്കിൽ കച്ചവടം നടത്തിക്കൊണ്ടിരുന്ന കുറച്ച് മുസ്ലിങ്ങളെ പ്രതി ചേർത്തുകൊണ്ട് നിങ്ങൾ ഈ കേസ് ഉണ്ടാക്കി അവർക്കെതിരെ കുറ്റം ആരോപിച്ചത്? എന്തുകൊണ്ടാണ് മേൽക്കോടതിയിൽ ഇന്നും തെളിയിക്കാൻ കഴിയാതെ, അതായത് സംഘികളുടെ പിൻബലത്തിൽ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന മോദി ഗവൺമെന്റ് ഉണ്ടായിട്ട് പോലും എന്തുകൊണ്ടാണ് ഇന്നും അത് തെളിയിക്കപ്പെടാതെ കഴിയുന്നത്? ഇതിനെല്ലാം ഒറ്റ ഉത്തരമാണ് ഗുജറാത്ത് കലാപത്തിൽ വളരെ വ്യക്തമായ തെളിവുകളോടെ ബാബു ബജ്രംഗി എന്നയാൾ പറയുന്ന വീഡിയോ അടക്കം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചിരുന്നു. അതിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ജഡ്ജ് കേസ് ഫയൽ എന്ന് ഓപ്പൺ ആക്കി നോക്കുക പോലും ചെയ്യാതെയാണ് ഈ കലാപം നടത്തിയ ഇവർക്ക് ജാമ്യം നൽകിയത്. ഇന്നും പരോളിൽ സുഖമായി ജീവിക്കുകയാണ് ഈ പറഞ്ഞിരിക്കുന്ന പ്രതികൾ എന്ന് പറയുന്ന ആളുകൾ. അപ്പൊ പിന്നെ നിങ്ങളോട് കൂടുതൽ കാര്യങ്ങളൊന്നും വിശദീകരിച്ചു തരണമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒമർ ലുലുവിനോടാണ് പറയുന്നത് ഒമർ ലുലുവിനോടാണ് പറയുന്നത് വ്യക്തമായ തെളിവുകളുള്ള സാധനമാണ് ലൂസിഫർ അല്ലെങ്കിൽ സോറി empuraan എന്ന് പറയുന്ന സിനിമയിൽ പൃഥ്വിരാജ് കാണിച്ചിരിക്കുന്നത്. ട്രെയിൻ അപകടം മുസ്ലിങ്ങളാണ് നടത്തിയത് എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അതിനുള്ള തെളിവുകൾ കോടതിയിൽ ഹാജരാക്കൂ. ആ കേസൊന്ന് നമുക്ക് പരിഗണിക്കാനായിട്ട് നമുക്കിത് ഉപയോഗപ്പെടുത്താം. കാരണം ആ കേസ് ഇപ്പോഴും തെളിയിക്കപ്പെടാതെ കിടക്കുകയല്ലേ. നിങ്ങൾ ഈ പറയുന്ന ആളുകൾ എല്ലാവരും ആ തെളിവുകൾ എന്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് നിരത്താനായിട്ട് നിൽക്കണ്ട. നിങ്ങൾ നേരിട്ട് നിങ്ങളുടെ പ്രിയപ്പെട്ട ഓരോ സംഘപ്രവർത്തകരൊക്കെ ഉണ്ടാവുമല്ലോ, അവരെല്ലാവരും കൂടെ കൂടി ചേർന്നുകൊണ്ട് കോടതിയിലേക്ക് ഈ തെളിവുകളെല്ലാം കൂടെ ഒന്ന് എത്തിച്ച് നൽകുക.